പുറകുന്നാരാ നോക്കുന്നേ? ഹായ് ഫ്രണ്ട്സ്, നമ്മള് മൈസൂരിലേക്ക് പോവാന്ന് കേട്ടോ. ഇന്നാണ് ഡ്രോൺ ഷോ. അപ്പോൾ നമ്മളിന്ന് ഡ്രോൺ ഷോ കാണാൻ വേണ്ടിയിട്ട് മൈസൂരിലേക്ക് പോവാന്നാ. പുറകിൽ രണ്ടാളുണ്ട്, അളിയനുണ്ട്, ഞാനുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് വിട്ടു 2 മണിക്ക്. അപ്പം വാരത്തെത്തി. 8 മണിക്കാണ് ഷോ, ഡ്രോൺ ഷോ. അതായത് 6ഉം 7ഉം ഫ്രീ ആയിട്ടാണ്. പിന്നെയുള്ള 11, 12-നാണ്. ഇന്ന് ടിക്കറ്റ് വെച്ചിട്ടാണ്. അപ്പം ഇന്ന് ഫ്രീ ആയിട്ട് ഡ്രോൺ ഷോ കണ്ടിട്ട് ഇന്ന്. അപ്പം നമ്മൾ മട്ടന്നൂരെത്തി. മട്ടന്നൂരിൽ നിന്ന് ഇവർക്ക് മീൻ വാങ്ങണമെന്ന്. അങ്ങനെ മട്ടന്നൂരിൽ നിന്ന് മീൻ വാങ്ങി ഒരു ഐസ് ബോക്സിലിട്ടിട്ട് അങ്ങനെയാണ് സ്ഥിരമായിട്ട് ഇവർ കൊണ്ടുപോകാറ് ഇവിടുന്ന്. ഇപ്പോൾ ഇന്ന് മീനിനെല്ലാം നല്ല വില കുറവുണ്ട്. മത്തിക്കെല്ലാം 60 രൂപയുള്ളൂ, അതിലൊക്കെ 100 രൂപയുള്ളൂ. അപ്പോൾ ഇന്ന് മീനെല്ലാം വാങ്ങി. ഇതാകണ്ട, മത്തിയുടെ വിലയാണ് 60 രൂപ. ഏകദേശം ഒരു മീഡിയം മത്തിയാണ്, മീഡിയം അയിലയാണ് 60 രൂപ. അതേമാതിരി അയക്കൂറ 400 രൂപയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഐസ് ബോക്സിൽ ഫുള്ളായിട്ട് അവർ മീൻ വാങ്ങി. നമ്മൾ മട്ടന്നൂരിൽ നിന്ന് മീനും വാങ്ങി നേരെ മൈസൂരിലേക്ക് വിടുന്ന കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഡ്രോൺ ഷോ കാണാൻ പോകുന്നതാണ്. 6-ാം തീയതി 7-ാം തീയതി ഫ്രീ ഷോ ആണ്. അപ്പം ഇന്നും കൂടിയേ ഉള്ളൂ. 11, 12 ടിക്കറ്റ് വെച്ചാണ് ഡ്രോൺ ഷോ കാണാനുള്ള അവസരം. നേരെ മൈസൂർ. ഇപ്പൊ സമയത്രയെന്നറിയാം? 3:15.
54 കിലോമീറ്റർ.
വിരാജ്പേട്ട 54 കിലോമീറ്റർ.
41 കിലോമീറ്റർ.
അളിയൻ കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചിട്ടാണ് പോകുന്നത് ഡ്രോൺ ഷോ കാണാൻ.
എന്നെ കഴിക്കും.
നമ്മള് ഇരിട്ടി എത്താനായേ. ഇപ്പൊ ഭയങ്കര മഴയാണ്. ഇങ്ങനെ മഴയെങ്കിൽ നമ്മൾ എങ്ങനെ ഡ്രോൺ ഷോ കാണും? ഹായ് ഗായ്സ്, ഭയങ്കര മഴയാണ്. നമ്മളിപ്പോ ഇരിട്ടിയിലെത്തിയേ. ഇരിട്ടിയിലെത്തുമ്പോഴത്തെ വമ്പൻ മഴ. ഇതേമാതിരി ആണെങ്കിൽ നമ്മൾ എങ്ങനെ ഡ്രോൺ ഷോ കാണും? ഡ്രോൺ ഷോ ഒന്നും ചിലപ്പോൾ
എയർപോർട്ട്.
മൈസൂരിലേക്ക് പോകുന്ന നമ്മൾ ഇരിട്ടിയിൽ മഴയത്ത് കുടുങ്ങി. ഇനിയിപ്പോ ഇരിട്ടിയിലെ മൈസൂരിൽ എന്താ മഴ ഉണ്ടാവോ ഇല്ലയോ ദൈവത്തിനറിയാം.
രണ്ട് ഭാഗത്തും.
അപ്പം ഇരിട്ടിയിൽ നല്ല മഴയാണ്. നോക്കാം. ദാ ഇരിട്ടിപ്പാലം. ഇരിട്ടിപ്പാലം നമ്മളിപ്പോ ഇത് പഴയ പാലാണ് കാണുന്നത്, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച്. നമ്മള് പുതിയ പാലത്തിന്മേലെ കൂടിയാണ് പോകുന്നത്. ഇതാണ് പുതിയ പാലം.
ഗായ്സ്, നമ്മൾ ചുരം കയറുവാണ്. മാക്കൂട്ടം കഴിഞ്ഞ് ഒരു 4-5 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ മഴയില്ല, മഴ കുറഞ്ഞു. ഇപ്പൊ ഇവിടെ മഴയില്ല. അപ്പൊ നമ്മളെ വീരാജ്പേട്ട എത്തിക്കഴിയുമ്പോഴത്തേക്ക് മഴ തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഗായ്സ്, ഇതാ കണ്ട നമ്മളെ വാനരന്മാര് സൈഡിൽ ഇരുന്നിട്ടുണ്ട്. നമ്മൾ വീരാജ്പേട്ട എത്തി. കണ്ടോ ഫോഗ് കണ്ട, നല്ല മഴയില്ല, നല്ല ഇപ്പൊ തെളിഞ്ഞ, പക്ഷെങ്കിൽ ഫോഗ് ഉണ്ട്. ആണ് നമ്മുടെ കർണാടക കൊടക് ഡിസ്ട്രിക്ട് എത്തി. വീരാജ്പേട്ടന്റെ ഭാഗങ്ങളാണ്.
ഗോണിക്കുപ്പ ടൗണ്.
ആ ഗോണിക്കുപ്പ ടൗണിൽ കണ്ട വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് റോഡിന്റെ സൈഡിൽ കുറച്ച് ചേച്ചി റോഡിന്റെ നടുവിലാണ് വാഹനങ്ങളുള്ളത്.
നല്ല
വിട്ടേ മതി. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി 90 കിലോമീറ്റർ ഉണ്ട്. 90 അല്ല, സോറി, 60 കിലോമീറ്റർ. അപ്പം ഇപ്പം 6 മണിയായി. 8:15-നാന്ന് ഷോ. 8:15-ആകുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തണം. അപ്പോൾ ചായ കുടിച്ചിന്, ചായ കുടി കഴിഞ്ഞ് നമ്മളെ വണ്ടീന്റെ അടുക്കേക്ക് പോവാന്ന്. ഹുൻസൂർ എത്തിയില്ല, ഹുൻസൂർ എത്തുന്നതിന് മുമ്പിലാണ്.
കോടിക്കണക്കിന് രൂപയാണ് കർണാടക ഗവൺമെൻറ് ഈ ദസറയോടനുബന്ധിച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്.
നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഒരു ഏകദേശം ഒരു 9 കിലോമീറ്റർ ദൂരത്ത് നിന്ന് ലൈറ്റ് സെറ്റിംഗ്, the light arrangement തുടങ്ങി. നമ്മൾ മൈസൂരിലേക്ക് അടുക്കുവാണ്. 9 കിലോമീറ്റർ ഇനിയുള്ളൂ.
ഉണ്ട്. ആ, അതാ അതാ അതെ.
9 കിലോമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ് തുടങ്ങി. നമ്മൾ മൈസൂർ എത്താൻ ഇനി 9 കിലോമീറ്ററേ ഉള്ളൂ.
In 400 meters, slight right onto Hunsur Road, Mangalore.
7 kilometre. മേലെ എഴുതിയിട്ടില്ലേ എന്തെന്നോ മൈസൂരു ദസറ 2000.
മൈസൂർ ദസറ.
എനിക്കറിയില്ലല്ലോ, ഞാൻ പിന്നെ എന്തെങ്കിലും വായിക്കും തന്നെ.
ഇതാ മൈസൂർ ദസറ 2024 അല്ലേ? ആ കന്നഡ നമുക്ക് വായിക്കാൻ അറിയാം മക്കളെ.
അങ്ങനെ ദൈവത്തിന്
Take the next right onto Hunsur.
അതിപ്പോ ഇതിന്റെ എഴുത്ത് മാത്രം.
Heavier than usual traffic.
Block തുടങ്ങി. നമ്മൾ സമയത്ത് എത്തുമെന്നറിയില്ല.
You should reach your destination by 7.
ഇനി അരമണിക്കൂറേ ഉള്ളൂ നമ്മളെ കയ്യിൽ.
Usual traffic. You should reach your destination by 7:28 p.m. In 600
നമുക്ക് പോകേണ്ടത് ഹനുമന്തപ്പ ടോർച്ച് ലൈറ്റ് പരേഡ് ഗ്രൗണ്ടിലേക്കാണ്. അവിടെയാണ് ഈ ഡ്രോൺ ഷോ നടക്കുന്നത്. അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ട്രാഫിക് നല്ല ബ്ലോക്കാണ് തുടങ്ങി, ബ്ലോക്ക് തുടങ്ങി. അപ്പോൾ നമ്മൾ മൈസൂരിൽ നിന്ന് മൈസൂരിനകത്തേക്ക് കയറി പാലസിനടുക്കുന്ന ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സ്റ്റേഡിയം.
Stay on Temple Road.
മൈസൂർ ദസറയുടെ ഭാഗമായി മൈസൂർ ടൗണെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നമ്മളെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഏകദേശം ഒരു 5-8 കിലോമീറ്റർ പുറകുന്നേ അലങ്കരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൗണിൽ എത്താറായ ആവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആടെ ലൈറ്റ് ഇട്ടില്ല.
കെട്ടിടങ്ങളും റോഡിൻ്റെ സൈഡിലെല്ലാം നല്ല രസത്തിലായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
In 200 meters, continue.
ഇപ്പോൾ പരേഡ് ഗ്രൗണ്ടിലേക്ക് പോവാണ്. മൈസൂർ ടൗണിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ഈ ടോർച്ച് ലൈറ്റ് പരേഡ് ഗ്രൗണ്ട്. അവിടെയാണ് Drone show നടക്കുന്നത്.
Turn left.
അപ്പോൾ ഡ്രോൺ ഷോ 6, 7 2 ദിവസം ഫ്രീ ആണ്. ഇനിയുള്ളത് 11, 12 അത് ടിക്കറ്റ് ചാർജ് വെച്ചിട്ടാണ് പറയുന്നത്. ഈ drone show കാണാനുള്ള അവസരം ഇന്നും കൂടിയേ ഉള്ളൂ ഫ്രീ ആയിട്ട്.
In 400 meters, at Highway Circle, take the second exit onto Bannerghatta Road.
വരുന്നവര് പോലീസ്. ഇതാണ് മൈസൂരിന്റെ ഇന്നത്തെ അവസ്ഥ.
ആ മറ്റേ അങ്ങോട്ടല്ലേ.
ആ,
In 600 meters, turn left.
നമ്മൾ പോലീസിനെല്ലാം കാണാൻ വന്നു കഴിഞ്ഞാല്.
നമ്മൾ പരേഡ് ഗ്രൗണ്ടിനടുത്ത് എത്താറായി. ഈ വാഹനം എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് വേണം, നടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കുറേ അവിടെ നിന്ന് പാർക്കിങ്ങിൽ നിന്ന് കുറച്ച് ദൂരം കൂടുതലുണ്ട്. പരേഡ് ഗ്രൗണ്ടിൽ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഗേറ്റെല്ലാം അടച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ടേക്ക് കയറ്റുന്നില്ല. ഒരുപാട് ആൾക്കാർ ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തിക്കി തള്ളി നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഗേറ്റെല്ലാം അടച്ചതുകൊണ്ട് പരേഡ് ഗ്രൗണ്ടിലേക്ക് അങ്ങോട്ടേക്ക് ഉള്ളിലോട്ടേ ആരെയും കയറ്റുന്നില്ല. ഇപ്പം ഇതിൻ്റെ വെളിയിലോട്ടേക്കാണ്, ഇത് വെളി ഭാഗമാണ്. ഈ ഗ്രൗണ്ടിന് വെളിയിലുള്ള ഭാഗത്ത് ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുവാണ് ഈ ഡ്രോൺ ഷോ കാണാൻ വേണ്ടിയിട്ട്. ജനങ്ങളെ കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ അതിശയമാകുന്നു, നമ്മളെ നാട്ടിൽ ഇത്രയെല്ലാം ജനങ്ങളുണ്ടോയെന്ന്. ഇപ്പോൾ ഈ പരേഡ് ഗ്രൗണ്ടിനകത്ത് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇരുന്നിട്ടുണ്ട് ചുറ്റിനും. വലിയൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതിന് വെളിയിൽ അതിലും നാലിരട്ടി ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട് ചുറ്റിനും കാണാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഗ്രൗണ്ടിന് വെളിയിലിട്ട് കാണാൻ വേണ്ടി നടന്നു പോകുന്ന ജനങ്ങളാണ്. ഈ കാണുന്നതെല്ലാം ജനങ്ങൾ വന്ന് പാർക്ക് ചെയ്ത വാഹനങ്ങളാണ്. വാഹനങ്ങൾ തന്നെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇതാ ഈ ലൈറ്റ് കാണുന്നതാണ് പരേഡ് ഗ്രൗണ്ട്. വെളിയിൽ നിന്നാണ്, നമ്മളിപ്പോൾ കുറച്ച് ദൂരത്തു നിന്നാണ് ആ ഗ്രൗണ്ട് കാണുന്നത്. ഇത് ഈ സ്റ്റേഡിയത്തിൻ്റെ മെയിൻ ഗേറ്റാണ്. ഇതെല്ലാം അടച്ചിട്ട് കംപ്ലീറ്റ് പോലീസുകാർ നിരങ്ങി നിൽക്കുന്നത്. ഇതാ ഉള്ളിലുള്ള ജനങ്ങൾ എല്ലാവരും ലൈറ്റ് ഓൺ ചെയ്ത്, ഈ മൊബൈലിൻ്റെ ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചാൽ കണ്ടോ ചുറ്റിനിരിക്കുന്നത് ഫുള്ള് ജനങ്ങളാണ്. ഇപ്പോൾ ഡ്രോൺ ഷോ തുടങ്ങിയിട്ടില്ല. തുടങ്ങുന്നതിന് മുമ്പിലുള്ള ഇവിടെ മ്യൂസിക് സിസ്റ്റമുണ്ട്, മ്യൂസിക്കെല്ലാം ഉണ്ട്.
ಬೊಂಬೆ ಹೇಳ್ತೈತೆ, ಮತ್ತೆ ಹೇಳ್ತೈತೆ, ನೀನೇ ರಾಜಕುಮಾರ. ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ಚೆಸ್ಕಾಂಗೆ ನಾನು ಧನ್ಯವಾದಗಳನ್ನ ಹೇಳ್ತೀನಿ. ಯಾಕೆ ಗೊತ್ತಾ? ಹಗಲು ರಾತ್ರಿ ನಾವೆಲ್ಲರೂ ನಿಶ್ಚಿಂತೆಯಿಂದ ಇರಬೇಕು ಅಂದ್ರೆ ನಮಗೆ ಆ ಶಕ್ತಿ ಬೇಕು. ಆ ಶಕ್ತಿಯನ್ನ ನಮಗೆ
നമ്മൾ ഏകദേശം 7:30-ക്ക് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എങ്ങനെയല്ലോ തിക്കിത്തിരക്കി എനിക്ക് മാത്രം കയറാനൊരു അവസരം കിട്ടിയതാണ്. ഒരു പോലീസുകാരനോട് റിക്വസ്റ്റ് ചെയ്താൽ ചെറുങ്ങനെ ഒരു സൈഡിൽ നിന്ന് തുറന്നു തന്നെ. അങ്ങനെ നമ്മൾ ഈ സ്റ്റേഡിയത്തിന് വെളിയിലായിട്ട് സ്റ്റേഡിയത്തിൽ ഇരിക്കുന്നതിലും പുറകിലൊരു 5-6 റോയിൽ നിന്നിട്ടുണ്ട് ജനങ്ങൾ. അതിൻ്റെ ഒരിടയിലാണ് എനിക്കൊരു സ്ഥലം കിട്ടിയത്. ഞാൻ അവിടെ നിന്നിട്ട് എടുത്തതാണ് ഇത്. ഇപ്പോൾ സ്റ്റേഡിയത്തിന് അകത്ത് കാണുന്ന എല്ലാവരും മൊബൈൽ ഫോൺ ലൈറ്റാണ്, മൊബൈൽ ഫോണിൻ്റെ ലൈറ്റാണ് ഈ കാണുന്ന ചുറ്റും. ഇത് മുഴുവൻ ജനങ്ങളിരുന്ന സ്റ്റേഡിയത്തിൻ്റെ ചുറ്റിനുമായിട്ട്.
ಈ ರಾಜನೊಬ್ಬ ಬೊಂಬೆ ಹೇಳ್ತೈತೆ.
ಮತ್ತೆ ಹೇಳ್ತೈತೆ.
Drone show ನಂತರ ಮತ್ತೆ ಹಾಡ್ತಾರೆ, ನಮ್ಮನ್ನ ಮತ್ತಷ್ಟು ರಂಜಿಸ್ತಾರೆ. Lights off, total lights off, the stage lights off ಅಂತ ಎಲ್ಲ ಲೈಟ್ಸ್ ಆಫ್ ಮಾಡಬೇಕು, because that's where ನಾವೆಲ್ಲರೂ ನಮ್ಮ ಆಕಾಶದ ಕಡೆಗೆ ಕರ್ನಾಟಕದಲ್ಲೇ ಮೊಟ್ಟ ಮೊದಲ ಬಾರಿಗೆ ಒಂದು ಹಿಸ್ಟ್ರಿನ ಕ್ರಿಯೇಟ್ ಮಾಡ್ತಾ ಇದ್ದೀವಿ. ಚೆಸ್ಕಾಮ್ ಅವರು ಫಸ್ಟ್ ಟೈಮ್ ಮೈಸೂರಿಗೆ ಕರ್ಕೊಂಡ್ ಬಂದಿದ್ದಾರೆ ಈ ಒಂದು ಡ್ರೋನ್ ಶೋ. 1500 ಇಷ್ಟೊಂದು ಡ್ರೋನ್ಗಳು, ಅತಿ ದೊಡ್ಡದಾದ ಡ್ರೋನ್ ಶೋ.
ഡ്രോൺ ഷോ തുടങ്ങുന്നത് 8 മണിക്കാണ്. 8 മണിയാവാനായി, കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ. ഇതെവിടെയാണ് തുടങ്ങുന്നത്, എങ്ങനെയാണെന്നൊന്നും നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം നമ്മൾ ഈ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ കയറി ഫുൾ ആളാണ്. എവിടുന്നാണ് ഈ ഷോ കാണുക? മേലെ നമ്മൾ നിന്ന സ്ഥലത്ത് മുകളിൽ ഷീറ്റിട്ടതുകൊണ്ട് മുകളിലോട്ടോ ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതെന്താണെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ഐഡിയ കിട്ടൂ, എവിടെയാണ് എങ്ങനെയാണ് കാണുകയെന്നല്ലോ.
750 on dot
ഒന്ന് രണ്ട് ഡ്രോണുകളെല്ലാം ആകാശത്ത് പറന്ന് കിടക്കുന്നതായി കാണുന്നുണ്ട്.
Mysuru.
അപ്പോൾ ഡ്രോൺ ഷോ തുടങ്ങി മക്കളെ. നമുക്കിവിടെ നിന്നിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ഥലം മാറിയിട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല. ആകാശത്ത് വിസ്മയം തീർത്ത സോളാർ സിസ്റ്റം തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ക്യാമറയിൽ പതിഞ്ഞ ചിത്രം.
ആയിരക്കണക്കിന് ഡ്രോണുകളാണ് ആകാശത്ത് ഈ വിസ്മയം തീർക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഇതിൽ കാണുന്ന മാതിരിയല്ല, നേരിട്ട് കാണുമ്പം ഈ ആകാശത്തിലെ ഈ പക്ഷി പറക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുക. ഇതെല്ലാം ഡ്രോണുകളാണ്. ഇന്നത്തെ ഈ ഷോ ഫ്രീ ആയത് കാരണം ഇതിൽ നമുക്ക് കാണിക്കുന്ന ഈ ആകാശ വിസ്മയം വളരെ കുറവേ ഉണ്ടാവും. ഇത് 11ഉം 12ഉം ടിക്കറ്റ് വെച്ചിട്ടുള്ള ഷോ ആയതുകൊണ്ട് അതിൽ കൂടുതൽ ഐറ്റംസ് കാണിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ഈ ഷോ മുഴുവൻ കണ്ടത് ഈ സ്റ്റേഡിയത്തിന് വെളിയിൽ നിന്നിട്ടാണ്. സ്റ്റേഡിയത്തിനകത്ത് കയറാൻ യാതൊരു രക്ഷയില്ല. പക്ഷേ നമ്മൾ നിന്ന സ്ഥലത്തു നിന്നൊന്നും കാണുന്നില്ലായിരുന്നു. അപ്പം വെളിയിൽ വന്നിട്ടാണ് ഈ ഷോ മുഴുവൻ കണ്ടത്. അപ്പോൾ ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പൂർണ്ണ സംതൃപ്തി വന്നില്ല, കാരണം പെട്ടെന്ന് തീർന്നു പോയെന്ന് തോന്നി. എന്നിരുന്നാലും ഫ്രീ ആയി ആയതുകൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, അളിയനെയും ഭാര്യേനെയും പിള്ളേരെല്ലാം എനിക്ക് തേടി പിടിക്കണം. അവരെല്ലാം എവിടെയാണ് ഉള്ളതെന്ന് അറിയില്ല. ഈ സ്റ്റേഡിയത്തിനകത്ത് തുടർന്നും സംഗീത പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പം അളിയനെയും ഭാര്യേനെയും മക്കളെല്ലാം പരതി പിടിക്കേണ്ട തിരക്കിലാണ്. ഈ തിരക്കിൽ എവിടെയാണ് അവരുള്ളതെന്ന് അറിയില്ല. അതുമാത്രമല്ല, ഇവർ ഈ ഡ്രോൺ ഷോ നടക്കുന്നതുകൊണ്ട് നമ്മളെ മൊബൈൽ നെറ്റ്വർക്കെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫോൺ വിളിച്ചാലൊന്നും കിട്ടുന്നില്ല ഇവിടുന്ന്. ഇനി അവരെ പരതലാണ് ഇനി നമ്മളെ പണി.
Thank you.
ಬಾಡಿನ ಹಿಂಗೆ ಮುಂದೆ ಮ್ಯಾಲೆ ಕೆಳಗೆ ಅಲ್ಲಾಡ್ಸು. ನಾಳೆ ನಾನು ಹೋಗಿ ಅಲ್ಲಾಡ್ಸು. ಜೀವನ ಟಾನಿಕ್ ಬಾಟ್ಲಿ ಕುಡಿಯೋ ಮುಂಚೆ ಅಲ್ಲಾಡ್ಸು. ಬಾಡಿನ ಹಿಂಗೆ ಮುಂದೆ ಮ್ಯಾಲೆ ಕೆಳಗೆ ಅಲ್ಲಾಡ್ಸು. ಶತ್ರುನು ಒಟ್ಟಿಗಿರಣ. ಮಾತು ಸರಿಯಿಲ್ಲ. ಅಯ್ಯೋ, ಚಲ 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 ಚಲ.